Shri Rajendran Panthalam, ഇതാണ് മുസ്ലിം ലീഗിൻ്റെ മനസ്സിലിരിപ്പ്. അത് കെ എം ഷാജിയിലൂടെ പുറത്തു വരുന്നു. അല്ല എന്നുണ്ടെങ്കിൽ കെ എം ഷാജിയുടെ ഈ വർഗീയ പരാമർശത്തെ എതിർത്തുകൊണ്ട് സാക്ഷാൽ മുസ്ലിം ലീഗ് തന്നെ രംഗത്തെത്തണം. അത് സംഭവിക്കുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഇത് മുസ്ലിം ലീഗിൻ്റെ വാക്കുകളാണോ കെ എം ഷാജിയുടെ വാക്കുകളാണോ? ഇത് വർഗീയതയല്ലേ?
വർഗീയത എന്ന് ഞാൻ കരുതുന്നില്ല. കെ എം ഷാജി ഒരു വർഗീയ, വ്യക്തിപരമായിട്ട് ഒരു വർഗീയ പുലർത്തുന്ന ആളാണെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പൊ ഇതിലെ വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞത് സൂചിപ്പിച്ചതുപോലെ വരുന്ന വരുന്ന പറയട്ടെ പറയട്ടെ
വ്യക്തിപരമായി പുലർത്തണ്ടല്ലോ, ഈ ഇത് ഇങ്ങനെ പറഞ്ഞാൽ പോരെ. മാത്രമല്ല, അതെങ്ങനെയാണ് താങ്കൾ വ്യക്തിപരമായി വർഗീയത പുലർത്താത്ത ആളാണെന്ന് പറയുന്നത്?
പറയട്ടെ കാര്യം വ്യക്തമാക്കട്ടെ. രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്, സമയം തരൂ.
ആ ആ അതെ അതെ കെ എം ഷാജി മതമാണ് മതമാണ് പ്രശ്നമാണെന്ന് പറഞ്ഞ ആളാണ്.
ഒന്നാമത്തെ കാര്യം, അത് അതിനേക്കാൾ കൂടുതലായിട്ട് വർഗീയ വിഷം ചീറ്റിയ ആളാണ് വെള്ളാപ്പള്ളി നടേശൻ. അന്ന് നിങ്ങൾ പ്രതിഷേധിച്ചില്ല, എൽ ഡി എഫിന് പ്രതിഷേധം ഉണ്ടായില്ല, സി പി എമ്മിന് പ്രതിഷേധം ഉണ്ടായില്ല.
ആര് വർഗീയത പറഞ്ഞാലും ആര് വർഗീയത പറഞ്ഞാലും എതിർക്കപ്പെടണമല്ലോ.
അതിനേക്കാൾ ആഴത്തിൽ പറഞ്ഞതാണ്, പ്രതിഷേധിച്ചില്ല, ഒരു വാക്കുപോലും പറഞ്ഞില്ല.
കെ എം ഷാജിയുടെ കാര്യം ഇപ്പോൾ പറയാം, വെള്ളാപ്പള്ളിയുടെ നമുക്ക് ചർച്ച ചെയ്യാം.
വെള്ളാപ്പള്ളിയെ മുഖ്യമന്ത്രി സ്വന്തം കാറിൽ പമ്പയിലെ സംഗമത്തിന് വേണ്ടി കൊണ്ടുപോവുകയായിരുന്നില്ലേ?
അത് തിരുത്തിയിട്ടുണ്ട്, അദ്ദേഹം പല കാര്യങ്ങളിലും തിരുത്തിയിട്ടുണ്ട്.
നമ്മൾ അത് അതങ്ങനെ വാദിച്ചിട്ട് കാര്യമില്ല. പറയട്ടെ, ഞാൻ പറയാം ഇതിന്റെ കാര്യം എന്താണെന്ന് ഞാൻ പറയാം.
ഞാൻ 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 കെ എം ഷാജിയിലേക്ക് വരും.
ആ വിഷയത്തിലേക്ക് വരട്ടെ. അതായത് തെരഞ്ഞെടുപ്പുകൾ നേരത്തെ നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത്, ആ തൊട്ടു മുമ്പ് തദ്ദേശ തെരഞ്ഞെടുപ്പും വരികയാണ്. ചില പാർട്ടികളുണ്ട് അധികാരത്തിന്റെ ബലത്തിലല്ലാതെ നിലനിൽക്കാൻ പറ്റാത്ത ചില പാർട്ടികൾ. അങ്ങനെയുള്ള ഒരു പാർട്ടിയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ ലീഗിന് നിലനിൽക്കണമെങ്കിൽ ഈ ഒരു അവസരം കൂടി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഇനി ഒരിക്കൽ അവ ഈ പ്രാവശ്യമെങ്കിലും അധികാരത്തിൽ വന്നില്ലെങ്കിൽ അതിന് നിലനിൽപ്പില്ല. അത്തരം ഒരു അവസ്ഥയിലാണ്. അതിൻ്റെ ഒരു നിലവിളിയാണ് കെ എം ഷാജിയിൽ നമ്മൾ കേട്ടതെന്ന് കരുതിയാൽ മതി. അതുപോലെ തന്നെ സുപ്രീം കോടതി, നിങ്ങൾ നേരത്തെ ഇതുപോലെ തന്നെ അത് പാർട്ടി തന്നെ നിലപാടെടുത്തു. കെ എം ഷാജി എന്ന വ്യക്തിയല്ല, സുപ്രീം കോടതിയിലെ വഖഫ് ബില്ലിനെതിരെ, അത് ആക്ട് ആക്കുന്നതിനെതിരെ കൊടുത്ത ഹർജിയിൽ അവർ പറഞ്ഞിരിക്കുന്നത് എന്താണ്? മുസ്ലിം ലീഗ് എന്ന് പറയുന്ന കക്ഷി ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ പുരോഗമനത്തിന് വേണ്ടി നിലകൊള്ളുന്ന കക്ഷിയാണ്. ഒരു മതേതര രാജ്യത്തിൽ ഒരു പാർട്ടി ഇലക്ഷനിൽ മത്സരിക്കുന്ന ഒരു പാർട്ടിക്ക് പറയാൻ കൊള്ളാവുന്നതാണോ? ഒരിടത്തു നിന്നും ഒരു സോഴ്സിൽ നിന്നും ഉണ്ടായില്ലല്ലോ ഒരു പ്രതിഷേധവും അതിനെതിരായിട്ട്. അതിനെ നിങ്ങൾ അന്ന് പിന്തുണയ്ക്കുകയല്ലേ? നിങ്ങളെല്ലാം കൂടെ അല്ലേ വഖഫ് ബില്ലിനെ എതിർത്തുകൊണ്ടിരുന്നത്?
അല്ല, വഖഫ് ബില്ല് അത് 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 മറ്റൊരു വിഷയം, അത് മറ്റൊരു വിഷയമാണ്.
ഇപ്പൊ കെ എം ഷാജി പറഞ്ഞപ്പോ
വഖഫ് ബില്ല് നമ്മൾ നമ്മളിപ്പോൾ കാണേണ്ട വ്യക്തത വരേണ്ട ഒരു കാര്യമുണ്ട് ശ്രീ രാജേന്ദ്രൻ പന്തളം, വ്യക്തത വരുത്തേണ്ട ഒരു കാര്യമുണ്ട്.
മറ്റൊരു വിഷയം ഓക്കെ അല്ല, ആ ഒരു സ്വഭാവം അവർ പുലർത്തുന്നു. ഇനി ആ ഉം
മുസ്ലിം സമൂഹം ന്യൂനപക്ഷം എന്ന നിലയിൽ നേരിടുന്ന സംഘപരിവാറിൻ്റെ ഭാഗത്തുനിന്നുള്ള ഭീഷണിയെ എതിർക്കുന്നത് ഒരിക്കലും വർഗീയതയല്ല. അത് മതേതരത്വത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ഭാഗമാണ്.
അതെ
ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളടക്കം അതാണ് ചെയ്തത്.
അതെ
വഖഫിൻ്റെ വിഷയത്തിൽ ഈ പോത്തിനച്ചാരി വഴിയാത്രക്കാരനെ തല്ലരുത്. നിങ്ങൾ ഒരു ഒരൊറ്റ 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 കാര്യം ഒരൊറ്റ കാര്യം മുസ്ലിം ലീഗ് മുസ്ലിം ലീഗ് എന്ന പാർട്ടി മതേതര പാർട്ടിയാണെന്ന് യു ഡി എഫ് പറയുന്നു.
ഓക്കെ, ഞാൻ ഒരു കാര്യം കൂടി പറയാം ഒരു കാര്യം കൂടി പറയാം.
എന്നിട്ട് ഇങ്ങനെ വർഗീയത പറയുന്നത് എങ്ങനെയാണ്? മുസ്ലിങ്ങൾക്ക് ഒൻപത് വർഷം നഷ്ടമായെന്നും അത് നേടിക്കൊടുക്കാനാണ് ഇനി അധികാരം പിടിക്കേണ്ടതെന്ന് പറയുന്നതും ഭരണഘടനയ്ക്കെതിരല്ലേ?
അത് വർഗീയതയല്ലേ?
ഭരണഘടനയ്ക്കെതിരായിട്ടുള്ള കാര്യമാണല്ലോ. ഞങ്ങള് മുസ്ലിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നിലകൊള്ളുന്ന കക്ഷിയാണെന്ന് പറയുന്നത് ശരിയല്ലേ?
അതാവാം. ആ മുസ്ലിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാകില്ല, അങ്ങനെയാകില്ല.
അതിനെ സൂചിപ്പിച്ചു. ആ, ഇനി ഇനി ഒരു കാര്യം കൂടെ ഞാൻ പറയാം.
പക്ഷേ മുസ്ലിങ്ങൾക്ക് മുസ്ലിങ്ങൾക്ക് നഷ്ടമായ ഒൻപത് വർഷം നേടിക്കൊടുക്കാനാണ് ഇനി അധികാരത്തിലെത്തേണ്ടതെന്ന് പരസ്യമായി പറയുന്നത് വർഗീയതയാണ്.
ഏ
അത് ഭരണഘടനാ വിരുദ്ധമാണ്.
വർഗീയതയല്ല, നിങ്ങളുടെ കെ ഇ എൻ കുഞ്ഞുമുഹമ്മദ് ഉണ്ടല്ലോ, നിങ്ങളുടെ ബുദ്ധിജീവി, അദ്ദേഹം പറയുന്നുണ്ടല്ലോ ഐഡന്റിറ്റി പോളിറ്റിക്സ്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. കെ എൻ ഒന്നും ഇതിലേക്ക് വലിച്ചിഴക്കരുതേ, കെ എൻ ഒന്നും ഇതിലേക്ക് വലിച്ചിഴക്കരുത്.
അദ്ദേഹം ഇതേ ഭാഷയിലല്ലേ സംസാരിക്കുന്നത്?
എവിടെയാണ് എവിടെയാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ ഒന്നും ഇതിലേക്ക് വലിച്ചിഴക്കരുത്.
അപ്പൊ
അദ്ദേഹം പറയുന്ന വളരെ താത്വികവും ഇടതുപക്ഷവും മത മതരാഹിത്യം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പേര് കുഞ്ഞു മുഹമ്മദ് എന്ന് തന്നെ തെറ്റാണ്.
ഐഡന്റിറ്റി പൊളിറ്റിക്സിൽ അദ്ദേഹം ഇത് തന്നെയാണ് പറയുന്നത്. ഇനി ഒരു കാര്യം കൂടെ പറയാം.
അദ്ദേഹം അതും വെട്ടിക്കളഞ്ഞു, കെ എൻ എന്ന് മാത്രമേ ഉള്ളൂ. താങ്കൾ ഇത് അറിയാതെ പറയരുത്.
കെ ഇ എൻ മാത്രമാണ് അറിയപ്പെടുന്നത്.
കെ എം ഷാജിയെയും കെ എന്നെയും കൂടെ കൂട്ടിക്കെട്ടല്ലേ?
ഇനി ഒരു കാര്യം കൂടെ പറയാം. ഇനി ഒരു കാര്യം കൂടെ പറയാം.
ആ, ഒരു സമുദായത്തിൽ ജനിച്ചുപോയി എന്നതിൻ്റെ പേരിൽ.
അത് ഒരു കാര്യം കൂടെ, അതായത് മലപ്പുറം മലപ്പുറത്തു നിന്ന് ഇപ്പോ സൊളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് ഒരു പ്രസ്ഥാനം ആരംഭിച്ചിട്ടുണ്ട്. അതായത് മൗദൂദിസത്തെ കുറിച്ചുള്ള ചർച്ച കേരളം മുഴുവൻ കൊണ്ടുവരികയാണ്.
ആ ആ അതെ.
ഏകമത ലോകമെന്നുള്ള ഒരു സിദ്ധാന്തം, അതിനെ സിദ്ധാന്തവൽക്കരിച്ച മൗദൂദിയെ കുറിച്ചുള്ള പ്രഭാഷണ പരമ്പര നടക്കുക. ഒരു എതിർപ്പും ഉണ്ടായിട്ടില്ലല്ലോ ഈ കാര്യത്തിൽ സി പി എമ്മിൽ നിന്നോ എൽ ഡി എഫിൽ നിന്നോ. അപ്പൊ കെ എൻ എന്താണ് കെ എം ഷാജി പറഞ്ഞത്? മുസ്ലിങ്ങൾക്ക് വേണ്ടത് കിട്ടണം, അത് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. കാരണം കിട്ടണം, എല്ലാവർക്കും വേണ്ട ഷെയറിൽ കിട്ടിയില്ലെങ്കിൽ രാജ്യ
പക്ഷേ ഇങ്ങനെയാണോ അത് പറയുന്നത്?